എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ, അടുത്തത്. യെസ്, എന്താണ്?
ഇത് ഇത്രയും വലിയൊരു ഫ്ലോറിൽ കളിക്കാൻ പറ്റിയത് തന്നെ ഭയങ്കര ഒരു you know happiest moments ആണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കൊരു കാര്യം റിവീൽ ചെയ്യാനുണ്ട്.
ഓക്കെ.
ഇന്ന് പപ്പയുടെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്.
Oh wow, happy wedding anniversary day.
Wow, happy wedding anniversary.
ആ അപ്പോൾ ഈ ഹാപ്പി മൊമെന്റ്സിൽ എനിക്കൊരു വീഡിയോ ഞാൻ അവിടെ പ്ലേ ചെയ്തോട്ടെ?
Oh yes, please please.
ആ yes.
ജനുവരിയിലെ തേന്മഴ തൊടും
ഇണക്കങ്ങളും പിണക്കങ്ങളുമായി നമ്മുടെ ജീവിതം തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്.
ജനലഴികളിൽ ചാമരമിടും
ആദ്യമായി നമ്മൾ ഒരു ജ്വല്ലറി കടയിൽ വെച്ച് കണ്ടുമുട്ടിയത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു.
പൂനെറുകയിൽ രാമഴ വിരൽ
ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെന്നറിയാം, പല ദേഷ്യത്തിൻ്റെയും പുറത്ത് പലതും പറഞ്ഞിട്ടുണ്ടും എന്നറിയാം.
വരികളിൽ ഞാൻ എഴുതിടും
അതിനെല്ലാം ക്ഷമ ചോദിക്കാൻ ഈ വേദിയേക്കാൾ നല്ല മുഹൂർത്തം വേറെ ഇല്ലെന്ന് തോന്നുന്നു.
ശ്വാസമേ ശ്വാസമേ
ജീവിതത്തിൽ ഞാൻ തനിച്ചാവാതിരിക്കാൻ രുദ്രയെ തന്നതിന്, പാർത്ഥിയെ സമ്മാനിച്ചതിന്, എന്നെ ഒരുപാട് സഹിച്ചതിന്, സ്നേഹിച്ചതിന്, എന്നെ ഞാനാക്കി മാറ്റിയതിന് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപക്ഷേ നിനക്ക് പകരം മറ്റൊരാളാണ് എൻ്റെ ജീവിതമെങ്കിൽ ഞാൻ തോറ്റുപോയേനെ. ഒത്തിരി വർഷങ്ങൾ നമുക്ക് ഒന്നിച്ച് ആഘോഷിച്ചും സന്തോഷിച്ചും ജീവിക്കാൻ പറ്റട്ടെ. ഒരിക്കൽ കൂടി വേദനിപ്പിച്ചതിന് മാപ്പ്, സ്നേഹിച്ചതിന് നന്ദി. Happy fifteenth wedding anniversary the and I love you.
പൂനെറുകയിൽ രാമഴ വിരൽ പോലെ.
So beautiful.
Wow, happy wedding anniversary. And ചേട്ടാ, ഞങ്ങൾ എല്ലാരും കരയിച്ചു കളഞ്ഞല്ലോ. എത്ര മനോഹരമായ സൗണ്ടാണ് ചേട്ടന്റെ, പ്രണയം തുളുമ്പുന്ന ഒരു വോയിസ് പോലെ എനിക്ക് തോന്നി.
അല്ല, നിങ്ങൾക്ക് ഈ ഒരു ഇപ്പോൾ ഫിഫ്റ്റീൻത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. എനിക്ക് തോന്നുന്നു ആ, എല്ലാം വെഡ്ഡിങ് ആനിവേഴ്സറി നമുക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യലായ ഒരു കാര്യങ്ങൾ പറയാൻ തോന്നും, അല്ലെ ചെയ്യാൻ തോന്നും ടു ബോത്ത് ഓഫ് യു, അല്ലേ? അങ്ങനെയാണല്ലോ എല്ലാം. നമ്മൾ ഫോർട്ടീൻത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി പോലെയല്ലല്ലോ ഫിഫ്റ്റീൻത്ത് ആവുക. ഇന്ന് I just want you to stand next to each other. Come come. ഈ മോമെന്റിൽ I would I want you to look at each other and say what you want to say. Look into each other's eyes.
പൊടിക്ക് ദേഷ്യം ഒന്ന് കുറയ്ക്കുക, ചിലപ്പോ താങ്ങൂല.
ശരിക്കും എൻ്റെ ക്യാരക്ടർ കുറച്ചൊരു റഫാണ്, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന സ്വഭാവം.
ഉം.
അപ്പം ഞാൻ അനാവശ്യമായിട്ടും ആവശ്യത്തിനൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ക്യാരക്ടർ
അയ്യോടാ.
അത്. പക്ഷേ ഞാൻ തമാശയായിട്ട് എടുക്കുമെങ്കിലും എൻ്റെ തമാശയാണെന്ന് അവക്ക് മനസ്സിലാകാറില്ല പലപ്പോഴും.
ആ
ഞാൻ പറയും ഇങ്ങനത്തെ തമാശ എന്നോട് പറയല്ലേ. ചില സമയത്ത് പറയും ഞാൻ തമാശ പറഞ്ഞത്, പക്ഷെ അത് നമുക്ക് തമാശയായിട്ട് തോന്നണ്ടേ.
ആ, പലപ്പോഴും അത് വേദനിപ്പിച്ചിട്ടുണ്ട്.
ആ ചിലപ്പോ നമുക്കത് തമാശയായിട്ട് തോന്നൂല.
അല്ല, എനിക്ക് മനസ്സിലാക്കാം, because ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡും ശ്രീയും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ശ്രീൻ്റെ ചില jokes ഒന്നും എനിക്ക് മനസ്സിലാവില്ല, നമ്മൾ ആ സമയത്തൊന്നും പ്രതീക്ഷിക്കാത്തൊരിതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഫിഫ്റ്റീൻത്ത് വെഡിങ് ആനിവേഴ്സറി ആണ്. But I still want to say ഒരു രണ്ട് വാക്ക്, ഒരു ലവെങ്കിലും പറയാം.
I love you to.
അപ്പൊ ദേഷ്യം ഇനി പൊടിക്ക് കുറയ്ക്കാൻ പറ്റുവോ?
അല്ല ഇനി അല്ല അല്ല സത്യത്തിൽ ഞാനതൊക്കെ തമാശ പോലെ കരുതിയെങ്കിലും ഈ ഫ്ലോറിൽ വന്നപ്പോഴാണ് ഇവളിപ്പോഴും ഇത് മനസ്സ് കൊണ്ട് നടക്കുന്നുണ്ടെന്ന് മനസ്സിലായത്.
ചേട്ടനെ കൊണ്ട് പറ്റുവോ? ഓ, അത് ശരി.
കാരണം മകളായിട്ടൊരു interaction സമയത്ത് പപ്പ പെട്ടെന്നെല്ലാം മറക്കാറുണ്ട്, അമ്മ അത് മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഈ ഒരു ഫ്ലോറിലാണ് എനിക്കത് തിരിച്ചറിയാൻ പറ്റിയത്.
ആണോ?
കാര്യം എന്താന്ന് വെച്ചാൽ ഒരു എത്ര വന്നാലും ഇടയ്ക്കൊക്കെ ഒരു അടിയൊക്കെ അടിയും പിടിയൊക്കെ ഉണ്ടാവും.
അതെ.
അപ്പോൾ ആ ഒരു അടി ഉണ്ടായിക്കഴിഞ്ഞാലും ഞാൻ പെട്ടെന്ന് മിണ്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് നേരം കഴിയണം അതൊന്ന് ശരിയാവണേ. പക്ഷെ ചേട്ടൻ ചിലപ്പോൾ എന്നോട് പറഞ്ഞത് തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഭയങ്കര കാര്യത്തിലൊക്കെ സംസാരിക്കും, പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
അതെന്തുകൊണ്ടാണ് ഈ ദേഷ്യം വരുമ്പോൾ ചില വാക്കുകൾ വായന്ന് വീഴുന്നത്?
അത് എൻ്റെ ആ ഒരു ശൈലിയാണ്.
ഓ,
അത് ശൈലിയാണോ? ഏ എന്താ തോന്നുന്നത്?
അപ്പൊ
ഈ ഒരു ഫിഫ്റ്റി സിക്സ്റ്റീൻത്ത് ആനിവേഴ്സറിക്ക് നിങ്ങൾ ഇവിടുന്ന് തന്നെ ഒരു ഒരു എന്താ പറയുക പ്രോമിസ് അങ്ങോട്ട് കൊടുക്കുക.
അല്ല ഈ ഞാൻ ഓൾറെഡി സോറി പറഞ്ഞു എൻ്റെ വീഡിയോയിൽ.
ആ അതെ.
എനിക്ക് അതിൽ കവിഞ്ഞ് എനിക്ക് അമൃത ടി വിനോട് ഭയങ്കര ഒരു thanks പറയാനുണ്ട്.
അത് വരെ ഇതിപ്പോ നേരിട്ട് പറയണം.
കാരണം ഈ ഒരു ഫ്ലോറിൽ വന്നപ്പോഴാണ് എനിക്കൊരു തിരിച്ചറിവ് തന്നത് അമൃത ടി വി.
ആയോ?
അപ്പം thank you very much Amrita T V.
And ആ ഒരു സോറി കേട്ടപ്പോ, അല്ലെങ്കിൽ ആദ്യ വോയിസ് ചേട്ടന്റെ വോയിസ് കേട്ടില്ലേ, അപ്പൊ തന്നെ ആള് ഭയങ്കര ഷോക്കായി, ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ എന്ന് പറഞ്ഞു.
അല്ല, സത്യത്തിൽ ഞാൻ പൊതുവെ സ്റ്റേജിലൊന്നും വന്ന് ഇങ്ങനെ സംസാരിക്കാത്ത കൂട്ടത്തിലാണ്.
ആ അതെ അതെ. ആ
എനിക്ക് ഭയങ്കര ചമ്മലാണ്.
ഞാൻ തീരെ കേൾക്കാറില്ല. കാരണം സ്കൂളിൽ അഡ്മിനിസ്ട്രേറ്റർ ആണ്.
ഇങ്ങനെ സ്നേഹത്തോട്.
പക്ഷെ തീരെ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് ബാക്കിയെല്ലാം കോർഡിനേറ്റ് ചെയ്യും, പക്ഷെ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാറേ ഇല്ല. അപ്പോൾ പെട്ടെന്ന് ചേട്ടൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ശരിക്കും ഞാൻ എക്സൈറ്റഡ് ആയി പോയി.
ആൻഡ് ആ ഒരു സോറി പറഞ്ഞപ്പോ മനസ്സറിയാതെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർത്തു.
ആ അപ്പോൾ ആ അതെ. പിന്നെ ആ ഫോട്ടോസൊക്കെ കാണുമ്പം ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു.
അതെ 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 അതെ
എന്തായാലും ഫിഫ്റ്റീൻത്ത് ആനിവേഴ്സറി അല്ലേ, നീ മുതൽ ഒരു പുതിയ ജീവിതം, പുതിയ
അതെ.
ഷുവർ.
പുതിയ നിങ്ങൾ അല്ലേ?
കുറച്ച് കുറച്ചൊക്കെ ദേഷ്യം മാറ്റിയാ സൂപ്പറാവും, അല്ലെങ്കിൽ ചേട്ടൻ സൂപ്പറാവും.
ആയിടാ. അതെ. യാ.
പിന്നെ വെഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റും കേക്കും ഒന്നും ഇല്ലേ?
ഞാനൊരു ഗിഫ്റ്റ് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അനു അനുവദിക്കുകയാണെങ്കിൽ ഞാനൊന്ന് ഷെയർ ചെയ്യാം.
ഓ പിന്നെന്താ, ഉറപ്പായിട്ടും.
ഓ പ്ലീസ് പ്ലീസ്.
സൂപ്പർ. ചേട്ടനപ്പൊ വെൽ പ്ലാൻഡ് ആണ്.
ജനുവരിയിലെ തേന്മഴ തൊടും പൂവോ
ഏ തുറന്നു നോക്കൂ, നമ്മളിതെല്ലാം
തുറന്നോക്ക് തുറന്നോക്ക്.
ജനലഴികളിൽ
നോക്കും.
അതെ,
ചാമരമിടും
നമുക്ക് കാണിച്ചു തരണം, കാണിച്ചു തന്നേ പറ്റൂ.
കാരണം ചേട്ടൻ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ
പൂനെറുകയിൽ രാമഴവിരൽ പോലെ
ചിലങ്ക. അരെ വാ, ഒരു ഡാൻസർക്ക് ഇതിലും കൂടുതലായിട്ട് ഒരു ഗിഫ്റ്റ് കിട്ടാനേ ഇല്ല. സൂപ്പർ. എന്താ ചേട്ടാ ഈ ഒരു ഗിഫ്റ്റിന് പിന്നിൽ എന്തെങ്കിലും ഒരു സ്റ്റോറി ഉണ്ടോ?
സത്യത്തിൽ ഇവൾ എന്നും നല്ലൊരു ഡാൻസുകാരിയായി തുടരാനാണ് എനിക്ക് ആഗ്രഹം.
ആ,
അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ ഗിഫ്റ്റ് സെലക്ട് ചെയ്തത്.
അപ്പൊ ആദ്യമായിട്ടാണ് ചെലങ്ക ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്.
അടു അടുത്ത ജന്മത്തിലും ഇവളെ തന്നെ കിട്ടണം എന്നൊരു ആഗ്രഹമുണ്ട്.
ആൻഡ് ഒരു കലാഹൃദയം ഉള്ളതുകൊണ്ടാണ് ആ ഒരു ഗിഫ്റ്റ് തന്നെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ആൻഡ് ചേച്ചിയെ കരയിപ്പിച്ച് കരയിപ്പിച്ച്, പക്ഷെ സന്തോഷാശ്രുക്കൾ നമ്മളെപ്പോഴും ജീവിതത്തിൽ ഉണ്ടാവുന്ന നല്ലതാ അല്ലേ?
പ്ലീസ്.
ശ്വാസമേ ശ്വാസമേ പാതയിൽ പാതിയായി തേടി ഞാൻ. ശ്വാസമേ ശ്വാസമേ തേടലിൽ കാവലായി മാറി നീ.
അപ്പോ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു നിങ്ങളുടെ ഫാമിലി ഞങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ശരിക്കും രോമാഞ്ചമൊക്കെ ഇങ്ങനെ വരുന്നു, ഈ ഒരു സ്നേഹവും ചെറിയ ചെറിയ പരിഭവവും ഒക്കെ. ആൻഡ് ഫിഫ്റ്റീൻത് ആനിവേഴ്സറി ഡേയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നല്ലൊരു സർപ്രൈസോട് കൂടി നല്ലൊരു ഹാപ്പി എൻഡിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ശ്വേതാജി.
അല്ല, ഒരു നല്ലൊരു അമ്മയാവണമെങ്കിൽ, അല്ലെ നല്ലൊരു ഭാര്യ ആവണമെങ്കിൽ ഇങ്ങനത്തെ ഒരു സപ്പോർട്ടിങ് ഭർത്താവ് അല്ലാതെ ഒരു അച്ഛനുണ്ടാവണം.
അതെ അതെ അതെ
അപ്പോഴാണ് ഒരു എന്താ പറയുക കംപ്ലീറ്റ് ആവുക അല്ലേ? ഏ അത് നമുക്കിവിടെ കാണുന്നുണ്ട്. പിന്നെ സോറി എന്ന് പറയാന്ന് പറഞ്ഞാൽ അതൊരു തുടക്കം ഓഫ് പോസിറ്റീവ് ആണ്.
വലിയ അതെ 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 അതെ.
സോ ഇതിപ്പോ ജസ്റ്റ് ഫിഫ്റ്റീൻ ഇയേഴ്സ്, ഇനി ഫിഫ്റ്റി മോർ ആനിവേഴ്സറി ഉണ്ട്. എല്ലാം വർഷം സോറി പറയാൻ റെഡി ആയിക്കോളൂ.